കാരണം എന്തുകൊണ്ട് ഇങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു? കാരണം അക്യുപഞ്ചറിൽ പ്രസവമില്ല, അക്യുപങ്ക്ച്ചർ പ്രസവം എടുക്കുന്നില്ല, അക്യുപഞ്ചറിലൂടെ മരണം സംഭവിക്കൂല എന്ന് ഡബ്ല്യു എച്ച് ഒ പോലും അംഗീകരിച്ച് കിടക്കുമ്പോഴേ ഇങ്ങനെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ധർമ്മമാണ്, നിങ്ങളുടെ കർമ്മമാണ്, നിങ്ങളാണത് പുറത്തു കൊണ്ടുവരുന്നത്. പകരം.
ഉണ്ടായിരുന്ന ആ സിസേറിയൻ സ്കാർ പൊട്ടുക എന്നുള്ളതാണ്. യൂട്രസ് പൊട്ടിപ്പോവും. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ബ്ലീഡ് ചെയ്യുകയും ചെയ്യും. കുഞ്ഞിനുള്ള ഓക്സിജൻ അവിടെ കട്ട് ഓഫ് ആവുകയും ചെയ്യും. കുട്ടി മരണത്തിലേക്ക് നീങ്ങും. അമ്മ തന്നെ ഷോക്കിൽ പോയി മരണം സാധിക്കാൻ സാധ്യതയുണ്ട്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വളരെയധികം വിവാദമായിരിക്കുകയാണ് സുഖപ്രസവത്തിന്റെ പേരിൽ പ്രസവത്തെ തുടർന്ന് അമ്മയും കുഞ്ഞും മരണപ്പെട്ടത്. വളരെയധികം വിവാദമാവുകയും ഭർത്താവ് നയാസ് അറസ്റ്റിലാവുകയും അതോടൊപ്പം ഇവർക്ക് നിർദ്ദേശം നൽകിയ അക്യുപഞ്ചറും അറസ്റ്റിലായിരിക്കുകയും ചെയ്യുകയാണ്. ഈ അടിസ്ഥാനത്തിലാണ് ഇവിടെ പ്രതി ആരാണ്? അക്യുപഞ്ചറാണോ അല്ല ഈ പറഞ്ഞ വ്യക്തിയുടെ മാത്രം സ്വാതന്ത്ര്യം അതിൽപ്പെട്ടതാണോ? യൂട്യൂബ് നോക്കി പ്രസവിക്കാൻ സാധിക്കുമെന്ന് ആശാ വർക്കേഴ്സിനോടും മറ്റും പറഞ്ഞു എന്നാണ് കേസിനാസ്പദമായി ഫയൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഭർത്താവിനെ അറസ്റ്റ് ചെയ്തത്. നിർദ്ദേശം നൽകിയതാകട്ടെ അക്യുപഞ്ചർ ഷഹാബുദ്ദീനും. എങ്കിൽ ഇവിടെ ആരാണ് പ്രതി? അക്യുപഞ്ചർ സത്യത്തിൽ ഒരിക്കലും ഗർഭചികിത്സയോ അല്ലെങ്കിൽ ഗർഭമെടുക്കലോ അവർ ഞങ്ങളുടെ ബാധ്യതയിൽപ്പെട്ടതാണ് എന്ന് അവകാശപ്പെടുന്നില്ല. പിന്നെ എന്തിനാണ് അക്യുപഞ്ചറിനെ അല്ലെങ്കിൽ അക്യുപഞ്ചേഴ്സിനെ അറസ്റ്റ് ചെയ്തത്? ചോദ്യചിഹ്നമായി മാറുകയാണ്. അലോപ്പതിയിൽ തന്നെ ഒരുപാട് മരണങ്ങൾ പ്രസവത്തെ തുടർന്ന് തന്നെ മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇത്രമാത്രം വിഷയമാകുന്നില്ല, വിവാദമാകുന്നുമില്ല. എങ്കിൽ എവിടെയാണ്, ആർക്കാണ് പിഴച്ചത്? ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചതാണ് അക്യുപഞ്ചർ. എന്നാൽ അവർ ഒരിക്കലും ആക്സിഡന്റ് പോലെയുള്ള പ്രസവം പോലെയുള്ള ചികിത്സകൾ അവർ നടത്തുന്നുമില്ല. എങ്കിൽ എന്തിന് ഞങ്ങൾ അറസ്റ്റ് ചെയ്തു എന്നാണ് അവരുടെ ചോദ്യം. എന്നാൽ മോഡേൺ മെഡിസിൻ, അത് ആധുനിക അത്യാധുനിക സജ്ജീകരണത്തോടു കൂടി മോഡേൺ ചികിത്സ അത് അലോപ്പതിയായി തന്നെ ഉയർന്നു നിൽക്കുമ്പോൾ ഈ സാഹചര്യത്തിലും എന്തിനാണ് ഇതിന്റെ പുറകെ പോകുന്നത് എന്നാണ് വനിതാ കമ്മീഷനും അവകാശപ്പെടുന്നത്. വനിതാ കമ്മീഷൻ ഇപ്പോൾ കേസെടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത്. എങ്കിൽ ഇന്നത്തെ ന്യൂസ് മലയാള ജനതാ ന്യൂസിന്റെ ഫോക്കസിലൂടെ ചർച്ച ചെയ്യുന്നത് എന്താണ് ഈ ഒരു ചികിത്സാ രീതിയെക്കുറിച്ച്. അഥവാ മൂന്ന് സിസേറിയൻ കഴിഞ്ഞു, നാലാമത്തെ പ്രസവം അതും സിസേറിയൻ കഴിയാതെ സുഖപ്രസവത്തിലൂടെ വീട്ടിൽ വെച്ച് തന്നെ പ്രസവിക്കാൻ ഒരു വ്യക്തി സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് തന്നെ അതിനുവേണ്ടി അംഗീകാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ ആർക്കാണ് പിഴച്ചത്? അക്യുപഞ്ചറിന്റെ നിർദ്ദേശപ്രകാരം വീട്ടിൽ വെച്ച് പ്രസവിക്കാൻ ശ്രമിച്ചു എന്നതാണോ? ഇല്ല, ഹോസ്പിറ്റലിൽ പോകാതെ പ്രസവിച്ചു എന്നതാണോ? ഇല്ലെങ്കിൽ ഈ മരുന്ന് മാഫിയകളുടെ അല്ലെങ്കിൽ അലോപ്പതി ചികിത്സയിലൂടെ ജനങ്ങളെ കൊള്ളയടിക്കുന്നു എന്ന് ആരോപിക്കുന്ന ആരോപണത്തിന് ഒരു കഴമ്പാണോ ഈ പറഞ്ഞ മരണം? നമ്മൾ ചർച്ച ചെയ്യുകയാണ് മലയാള ന്യൂസിന്റെ ഫോക്കസ്. നമുക്ക് അലോപ്പതി ഡോക്ടറോടും അതോടൊപ്പം തന്നെ അക്യുപഞ്ചറിസ്റ്റിനോടും ചോദിക്കാം എന്താണ് ഈ വിഷയത്തിൽ അവരുടെ നിലപാടെന്ന്. ഏവരെയും ഈ എപ്പിസോഡിലേക്ക് ഒന്നുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആധുനിക കാലഘട്ടത്തിൽ മികച്ചു നിൽക്കുന്ന അലോപ്പതി ചികിത്സ, സത്യത്തിൽ അലോപ്പതി ചികിത്സയ്ക്ക് എന്താണ് ഈ ഒരു സുഖപ്രസവത്തെ കുറിച്ച് പറയാനുള്ളത്? അക്യുപഞ്ചർ പ്രതി അല്ല എന്നുള്ളത് അവരും പറയുന്നുണ്ട്. എങ്കിൽ എന്താണ് അലോപ്പതിക്ക് പറയാനുള്ളത് നമുക്ക് ചോദിക്കാം. തിരുവനന്തപുരത്ത് തന്നെ പ്രശസ്തമായ ഹോസ്പിറ്റലാണ് പി ആർ എസ് ഹോസ്പിറ്റൽ. ഇവിടുത്തെ ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ സിന്ധു എം എസ് നമ്മോടൊപ്പമുണ്ട്. നമുക്ക് ഡോക്ടറോട് ഒന്ന് ചോദിക്കാം, എന്താണ് ഈ രീതിയിലുള്ള അല്ലെങ്കിൽ ഈ ഒരു ചികിത്സാ രീതിയെക്കുറിച്ചുള്ള ഇംഗ്ലീഷ് മെഡിസിൻ അലോപ്പതിയുടെ അഭിപ്രായം എന്നുള്ളത്? ഡോക്ടർ, ഇപ്പോൾ വളരെയധികം വിവാദമായിട്ടുണ്ട് സത്യത്തിൽ ഈ ഒരു പ്രസവ മരണം. ഇന്ത്യ ഗവൺമെന്റിന് അംഗീകാരം കൊടുത്തിട്ടുണ്ട്. കാരണം സുഖപ്രസവം ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ അത് വ്യക്തി സ്വാതന്ത്ര്യമാണ്, അതിന് അനുവാദം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രസവത്തെ തുടർന്ന് മരണപ്പെട്ടു, അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് അക്യുപഞ്ചറിസ്റ്റുകളാണ്. സത്യത്തിൽ അവരതിനെ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ വളരെയധികം സാങ്കേതിക വിദഗ്ധ രീതിയിൽ മുന്നോട്ട് വന്നതാണ് നമ്മുടെ ഇംഗ്ലീഷ് മെഡിസിൻ. പക്ഷേ ഒരു സുഖപ്രസവം, പ്രത്യേകിച്ച് ഒരു മൂന്ന് സിസേറിയൻ കഴിഞ്ഞു, അതിൽ ഒരു സിസേറിയൻ ലാസ്റ്റ് സിസേറിയൻ കഴിഞ്ഞിട്ട് ഒരു വർഷം ആകുന്നതിന് മുമ്പ് ഗർഭം ധരിക്കുക, അതിനുശേഷം അത് സുഖപ്രസവമാണെന്ന് കരുതി അതിലേക്ക് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുക. സത്യത്തിൽ എങ്ങനെയാണ് മോഡേൺ മെഡിസിൻ ഇതിനെ കാണുന്നത്?
സിസേറിയൻ കഴിഞ്ഞ് സുഖപ്രസവം എന്ന് പറയുന്നത് വളരെ ചുരുക്കം ചിലർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് അതിന് പ്രത്യേക ഗൈഡ് ലൈൻസ് ഞങ്ങളുടെ മോഡേൺ മെഡിസിൻ പറയുന്നുണ്ട്. സാധാരണ നിലയിൽ ഒരു സിസേറിയൻ കഴിഞ്ഞ ആൾക്ക് ചില കണ്ടീഷൻസ് സാറ്റിസ്ഫൈഡ് ആകുമെങ്കിൽ മാത്രം നമുക്ക് സുഖപ്രസവം അനുവദിക്കാം. അതും നല്ല വളരെ എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ആശുപത്രിയിൽ ഒരു എക്സ്പേർട്ട് ഗൈനക്കോളജിസ്റ്റിൻ്റെ ചികിത്സയുടെ കീഴിൽ മാത്രം അനുവദിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് സിസേറിയൻ കഴിഞ്ഞിട്ടുള്ളവരുടെ സുഖപ്രസവം. അത് ആദ്യം തന്നെ ഡോക്ടർ അസസ് ചെയ്യും, ഈ പേഷ്യൻറ്റിന് എന്ത് കാരണത്താലാണ് ആദ്യത്തെ സിസേറിയൻ നടത്തിയത്, ആ കുട്ടിക്ക് എന്തെല്ലാം കോംപ്ലിക്കേഷൻസ് അന്നുണ്ടായിരുന്നു, ഈ പ്രഗ്നൻസിയിൽ ആ കുട്ടിയുടെ പ്രസവ പ്രഗ്നൻസി ടൈമിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ, ഈ ഇപ്പോൾ പ്രസവിക്കാൻ പോകുന്ന കുഞ്ഞിന് ഏകദേശം ഒരു വെയിറ്റ് എത്രത്തോളം കാണും, ആ കുട്ടിയുടെ തല കീഴ് താഴോട്ട് തന്നെയാണോ ഇരിക്കുന്നത്, ഈ കുട്ടിക്ക് പ്രസവ വേദന നാച്ചുറലായിട്ട് വരുന്നുണ്ടോ, എന്നിട്ട് തന്നെ നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്ന എല്ലാ കോംപ്ലിക്കേഷൻസും എക്സ്പ്ലെയിൻ ചെയ്ത ശേഷം അവരുടെ സമ്മതത്തോടു കൂടി മാത്രം ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയാണ് സിസേറിയൻ കഴിഞ്ഞിട്ടുള്ള പ്രസവം. അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മോണിറ്റേഴ്സ് വെച്ച് അമ്മയെയും കുഞ്ഞിനെയും നിരീക്ഷിച്ച് എന്തെങ്കിലും ഒരു വ്യതിയാനം ആ മോണിറ്ററിൽ കാണിക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് സിസേറിയൻ ചെയ്യാനുള്ളൊരു പ്രൊവിഷനും കൂടി അതിലാവശ്യമാണ്. കാരണം ഞങ്ങൾ സിസേറിയൻ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റിനകം കുഞ്ഞിനെ പുറത്തെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. അതിനുവേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും സജ്ജരായ ഡോക്ടർമാർ, അതായത് ഒരു ഗൈനക്കോളജിസ്റ്റ്, അനസ്തെറ്റിസ്റ്റ്, അതിന് supportive staff, nursing staff, equipped theatre, ഇത്രയും കാര്യങ്ങൾ നമുക്ക് വേണം. പിന്നെ ബ്ലഡ് ബാങ്കിൻ്റെ ഒരു ആവശ്യകതയും മിക്കവാറും വേണ്ടി വരും. കാരണം ഇതിൽ വരാൻ പോകുന്നത് മുമ്പുണ്ടായിരുന്ന ആ സിസേറിയൻ സ്കാർ പൊട്ടുക എന്നുള്ളതാണ്. യൂട്രസ് പൊട്ടിപ്പോകും. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ബ്ലീഡ് ചെയ്യുകയും ചെയ്യും, കുഞ്ഞിനുള്ള ഓക്സിജൻ അവിടെ കട്ട് ഓഫ് ആവുകയും ചെയ്യും, കുട്ടി മരണത്തിലേക്ക് നീങ്ങും, അമ്മ തന്നെ ഷോക്കിൽ പോയി മരണം സാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രമേ സിസേറിയൻ കഴിഞ്ഞാൽ പ്രസവം അനുവദിക്കാൻ പറ്റുള്ളൂ.
അതും സത്യത്തിലെ അപ്പൊ ഈ പറഞ്ഞു വരുന്നത് സുഖപ്രസവം സാധുവാകും. പക്ഷെ ഈ പറഞ്ഞ കണ്ടീഷൻ എല്ലാം അഥവാ ഈ പറഞ്ഞ കാറ്റഗറി എല്ലാം കഴിഞ്ഞ
ഈ കാരണങ്ങളെല്ലാം സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ ഞങ്ങൾ മോഡേൺ മെഡിസിനിൽ നല്ലോണം സ്റ്റഡീഡാണ്, ധാരാളം സ്റ്റഡീസ് നടത്തി ഡിസൈഡ് ചെയ്ത് വളരെയധികം രാജ്യങ്ങളിലുള്ള ഡോക്ടർ എക്സ്പേർട്ട് ഡോക്ടേഴ്സ് എല്ലാം കൂടി ഇരുന്നാണ് ഞങ്ങളുടെ ചികിത്സാ രീതി തീരുമാനിക്കുന്നത്. അതിൽ റിസ്ക് അനാലിസിസ് നടത്തി ലീസ്റ്റ് റിസ്ക് ഉള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ ചെയ്യാൻ സമ്മതിക്കുള്ളൂ.
സത്യത്തിൽ ഈ ഒരു ഘട്ടമെല്ലാം കഴിഞ്ഞാലും ഈ പറഞ്ഞതുപോലെ തന്നെ അക്യുപങ്ക്ച്ചർ അവർ അവകാശപ്പെടുന്നത് അവരിൽ ഒരു ഗർഭ ചികിത്സയോ അല്ലെങ്കിൽ ഗർഭമെടുക്കലോ ഒരു അവർക്കില്ല സത്യത്തിൽ. പക്ഷേ ഈ ഒരു സുഖപ്രസവമാണ് ആരെങ്കിലും സമീപിക്കുകയാണെങ്കിൽ അതിന് നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പലരും പ്രസവം നടന്നിട്ടുണ്ടെന്നാണ് അവർ അവകാശപ്പെടുകയും ചെയ്യുന്നത്. പല മാധ്യമങ്ങൾ നമ്മൾ കാണുകയും ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ഒരു വർഷമാകുന്നതിന് മുമ്പ് ഒരു സ്റ്റിച്ച് ഉണങ്ങാൻ അഥവാ സിസേറിയൻ കഴിഞ്ഞിട്ട് അതിന്റെ ആഴം അത് രണ്ടാമതാണ് മൂന്ന്, ഇപ്പൊ മൂന്നാമത് കഴിഞ്ഞ് നാലാമത്തെയാണെന്ന് പറഞ്ഞത്. അപ്പൊ ആ മൂന്നാമത്തത് ഏത് രീതിയിലായിരിക്കുമെന്ന് അറിയാതെ ആ ഒരു സുഖപ്രസവത്തിന് പ്രേരിക്കുക എന്ന് പറയുന്നത് ഇപ്പൊ കമ്മീഷൻ പറയുന്നത് പോലെ ഒരു മരണത്തിലേക്ക് മനഃപൂർവ്വം തള്ളിവിടുന്നതാണോ സത്യത്തിൽ ഇംഗ്ലീഷ് മെഡിസിൻ?
തീർച്ചയായും അക്യുപങ്ക്ച്ചർ ഞാൻ എൻ്റെ ഒരു അറിവ് അനുസരിച്ച് അതൊരു പുരാതന ചൈനീസ് മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ്. അത് ഉപയോഗിക്കുന്ന ക്രോണിക് ആയിട്ടുള്ള പെയിനുകൾ, ജോയിൻറ്റ് പെയിനുകൾ, അല്ലെങ്കിൽ കാലുവേദന, തലവേദന, കഴുത്തുവേദന, അങ്ങനെയുള്ള അസുഖങ്ങൾക്ക്, എന്ന് വെച്ചാൽ രോഗിയുടെ ജീവനെ യാതൊരു കാരണവശാലും ബാധിക്കാത്ത അസുഖങ്ങളാണ്. അവരുടെ കംഫേർട്ട് മാത്രം നൽകുന്ന ഒരുതരം ചികിത്സയാണത്. അതൊരു നീഡിൽ കുത്തിവെച്ച് അതിൻ്റെ പെയിൻ സ്റ്റിമുലസ് ഇല്ലാതാക്കുന്ന ഒരു ചികിത്സാ രീതിയാണെന്നാണ് എൻ്റെ അറിവ്. ഞങ്ങളുടെ പുസ്തകങ്ങളിലും അക്യുപങ്ക്ചറിനെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. പ്രസവ വേദന കുറയ്ക്കാൻ അക്യുപങ്ക്ച്ചർ സഹായകമാ സഹായകരമായേക്കാം എന്ന് വെച്ച് അത് സുഖപ്രസവത്തിലേക്ക് എല്ലാവരെയും നയിക്കില്ല. പെയിൻ ടോളറേറ്റ് ചെയ്യാത്ത ഒരു പെൺകുട്ടി, പ്രസവിക്കാൻ വിസമ്മതിക്കുന്ന ഒരു പെൺകുട്ടിക്ക് വേദന കുറച്ചു കൊടുക്കുമെങ്കിൽ അത് നല്ലതാണ്, ഞങ്ങളും അത് സ്വീകരിക്കാം. പക്ഷേ അല്ലാതെ എല്ലാവർക്കും ഏതൊരു പേഷ്യന്റിനും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ചികിത്സാ രീതിയേ അല്ല അത്. അത് അസസ് ചെയ്യേണ്ടത് തീർച്ചയായും മോഡേൺ മെഡിസിൻ ഡോക്ടർ തന്നെയാണ്. ഇന്ന കുട്ടിക്ക് നോർമൽ ഡെലിവറി സാധ്യമാകാം, ആകാൻ സാധ്യതയുണ്ട്, അതിൻ്റെ പെയിൻ കുറയ്ക്കാൻ വേണ്ടി വേണമെങ്കിൽ നമുക്കും അക്യുപങ്ക്ചർ ആൾക്കാരുടെ സഹായം സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം. ഇതുവരെ അങ്ങനെ നമ്മൾ അങ്ങനെ ഒരു രീതി ഇല്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ പ്രസവം എടുക്കാൻ ഒരു കാരണവശാലും അക്യുപങ്ക്ചർ സ്പെഷ്യലിസ്റ്റുകളെ സമ്മതിക്കാൻ പറ്റില്ല.
അല്ല, അവരത് അനുവദിക്കുന്നുമില്ല, അവർ പറയുന്നുമില്ല, അങ്ങനെ എടുക്കാൻ സാധിക്കുന്നവർ പറയുന്നുമില്ല. സത്യത്തിൽ ഇപ്പൊ മരണം അപ്പൊ സ്വാഭാവികമാണ്. പ്രസവം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര അത്യാധുനിക സജ്ജീകരണത്തോടു കൂടിയുള്ള പ്രസവ ശുശ്രൂഷ നടത്തിയാലും മോഡേൺ മെഡിസിൻ പോലും മരണത്തിന് കീഴടങ്ങുന്നവരുണ്ട്. പ്രസവം ഇപ്പോൾ ഈ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ പല സ്ത്രീകളും മരണപ്പെട്ട നമ്മൾ വാർത്തയിൽ കാണും. പക്ഷെ അവിടെയൊന്നും ഇഷ്യൂസ് ആകാത്തത് ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച അക്യുപഞ്ചർ മുഖേനയാണെന്ന് പറഞ്ഞിട്ടും ഇത്രയും വിവാദമായി ഒരു അറസ്റ്റിലേക്ക് നയിക്കാനുള്ള കാരണം എന്തായിരിക്കും? സത്യത്തിൽ അത് അംഗീകരിച്ചതാണ് ഈ ഒരു അക്യുപഞ്ചർ ചികിത്സ. അവർ പറയുന്നത് അങ്ങനെ ഒരു ഗർഭ ചികിത്സ നമുക്കില്ല. പക്ഷേ ഈ പറഞ്ഞ മോഡേൺ ചികിത്സയിൽ പോലും പലരും രക്തസ്രാവം മൂലം മരണപ്പെടുകയും ചെയ്യുന്നു. പക്ഷെ അവിടെ നിന്ന് അറസ്റ്റോ അല്ലെങ്കിൽ വരിക്കുന്നില്ല. പക്ഷെ ഇതിന് മാത്രം അക്യുപഞ്ചർ എങ്ങനെ പ്രതിയാവുന്ന ഒരു ചോദ്യത്തിന് എന്താണ് ഇംഗ്ലീഷ്?
മോഡേൺ മെഡിസിനിൽ രോഗി മരിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ഞങ്ങളാരും ദൈവങ്ങളല്ല. പക്ഷെ ഞങ്ങളെല്ലാം ഈ രോഗികളെ ചികിത്സിക്കുന്നതിന് ലോകം മുഴുവൻ അനുവദിച്ച പ്രോട്ടോകോൾസ് ഉണ്ട്. ഓരോ തരം അസുഖത്തിനും, ഗർഭം എന്ന് പറയുന്നത് നമുക്കറിയാം ഏത് സമയവും കോംപ്ലിക്കേഷൻസിലോട്ട് നീങ്ങാവുന്നതാണല്ലോ. അതിനെല്ലാം ലോകം അനുവദിച്ച പ്രോട്ടോകോൾ പ്രകാരമാണ് നമ്മൾ ചികിത്സിക്കുന്നത്. പക്ഷെ ആ പ്രോട്ടോകോൾ അനുസരിച്ച് ചികിത്സാൽ ചികിത്സിച്ചാൽ പോലും ചില സമയത്ത് നമ്മുടെ കയ്യിൽ നിൽക്കാതെ വരാറുണ്ട്. പക്ഷെ അതൊക്കെ വളരെ ഒരു ലക്ഷത്തിലൊന്നോ അല്ലെങ്കിൽ പോട്ടെ പതിനായിരത്തിലൊന്നോ ആയിരിക്കാം. ഈ ലോകത്തിലുള്ള എല്ലാ സ്ത്രീകളും ഇതുപോലുള്ള ചികിത്സാ രീതികൾ സ്വീകരിച്ചാൽ ഈ ഒരു ലക്ഷത്തിലൊന്ന് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തിൽ അമ്പത് ലക്ഷം ആയി മാറും. അത് നമ്മൾ അനുവദിക്കണോ വേണ്ടേ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അങ്ങനെ എല്ലാവരെയും അക്യുപങ്ക്ച്ചർ പോലുള്ള ചികിത്സാ രീതിക്ക് വിട്ടുകൊടുത്താൽ നമ്മുടെ മാതൃ മരണനിരക്ക് വളരെയധികം കൂടും, വളരെയധികം കൂടും.
പഴയ കാലത്ത് പോലുള്ളത് തന്നെ നിരക്ക് ഇപ്പോൾ കുറവാണ് സത്യത്തിൽ. അതേപോലെ കൂടുന്ന സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യത സത്യത്തിൽ കൂടുതലാണ്. പക്ഷെ അത് ഇവിടെ ഈ പറഞ്ഞ ഒരു സുഖപ്രസവം എന്ന നിലയ്ക്ക് തന്നെ അവർ കാണുമ്പോഴും ലോകാരോഗ്യ സംഘടന ഇത് അംഗീകരിച്ചിട്ടും അവർക്ക് അനുവാദം കൊടുത്തിട്ടും ഇവിടെ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ എന്താണ് സത്യത്തിൽ പൊതുജനങ്ങളോട് പറയാനുള്ളത്? പ്രത്യേകിച്ച് മോഡൽ
തീർച്ചയായും ആ കുട്ടി ഒരു ഡോക്ടറെ റെഗുലറായിട്ട് ചെക്കപ്പ് ചെയ്യേണ്ടതായിരുന്നു. ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് തന്നെ പ്രവർത്തിക്കണമായിരുന്നു. ആ കുട്ടിക്ക് പഴയ ആദ്യത്തെ മൂന്ന് പ്രസവവും നോർമൽ ഡെലിവറി ആയിരുന്നുവെങ്കിൽ ഈ ഒരു ദുരന്തം സംഭവിക്കില്ലായിരുന്നു, മിക്കവാറും സംഭവിക്കില്ലായിരുന്നു എന്നേ എനിക്ക് പറയാൻ പറ്റൂ. കാരണം ആ കുട്ടിയെ നമ്മളാരും കണ്ടിട്ടില്ല. ആ കുട്ടിക്ക് പ്രഷർ ഉണ്ടായിരുന്നു, ഷുഗർ ഉണ്ടായിരുന്നു, ഈ പ്രസവിച്ച കുഞ്ഞിൻ്റെ വലുപ്പം എത്രയായിരുന്നു ഒന്നും നമുക്കറിയില്ല. എനിക്കും അതുപോലൊരു മകളുള്ളതാണ്. ആ കുട്ടി ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ആ കുഞ്ഞിനെ നമുക്ക് താഴോട്ട് ഇറക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതൊക്കെ ഒട്ടും സഹിക്കാൻ വയ്യാത്തതാണ്. ഞാൻ പല വീഡിയോസും കണ്ട് അതിൻ്റെ താഴെ പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്, മോഡേൺ മെഡിസിൻ ഡോക്ടർമാരുടെ അടുത്ത് പോകുന്നവർ മരിക്കുന്നില്ലേന്ന്. അത് എത്ര എണ്ണമുണ്ട്? നിങ്ങൾ തന്നെ വിരലിലെണ്ണാവുന്ന മരണങ്ങളാണ്. നമ്മൾ എത്രയോ മരണങ്ങൾ പ്രിവെൻറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനൊരു മരണം സംഭവിക്കുന്നത്. ഇതങ്ങനെയാണോ? ഇതൊരു പ്രിവെന്റബിൾ ഡെത്തായിരുന്നു. നമുക്ക് ഒഴിപ്പിക്കാൻ പറ്റുന്ന ഒരു മരണം തന്നെയായിരുന്നു ആ കുഞ്ഞിൻ്റെയും ആ അമ്മയുടേതും. നമുക്ക് ആർക്കും ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ സാധിക്കില്ല, തീർച്ചയായും.
അക്യുപഞ്ചർ എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? അങ്ങനെ ഒരു സുഖപ്രസവം അക്യുപഞ്ചറിന്റെ രീതിയിൽ നടത്തുന്നുണ്ടോ? അല്ലെങ്കിൽ പ്രസവ ശുശ്രൂഷ അക്യുപഞ്ചർ എടുക്കുന്നുണ്ടോ? ഈ പറഞ്ഞ സിസേറിയൻ കൂടാതെ അല്ലെങ്കിൽ സിസേറിയൻ കഴിഞ്ഞ ഒരു സ്ത്രീക്ക് അക്യുപഞ്ചർ ചെയ്യാൻ അക്യുപഞ്ചറിന്റെ വഴിയിൽ ഒരു സുഖപ്രസവം സാധ്യമാകുമോ? ഇതിൽ സത്യത്തിൽ പ്രതിയാക്കപ്പെടാനുള്ള എന്താണ് കാരണം എന്നാണ് നമുക്ക് ചോദിക്കേണ്ടത്. പ്രശസ്ത ഒരു അക്യുപഞ്ചറിസ്റ്റ് നമ്മുടെ കൂടെ ഉണ്ട്, നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. Malayala Janatha News ഇന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകരോട് നമുക്കൊന്ന് പറയാനുള്ളത്, സത്യത്തിൽ ഇപ്പോൾ പ്രതിയാക്കപ്പെട്ടത് അക്യുപഞ്ചറിസ്റ്റിനാണ്. അഥവാ ഇപ്പോൾ അക്യുപഞ്ചർ ഒരുപാട് കാരണം മരുന്നില്ലാത്ത ചികിത്സ അഥവാ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ചികിത്സയൊക്കെ ചെയ്ത് ഒരുപാട് പ്രചാരത്തിലേറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ കുന്നുമേൽ കുരുപോലെ ഈ ഒരു വിഷയം ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ എല്ലാം ചോദ്യചിഹ്നമായി പ്രതിയാക്കപ്പെട്ടിരിക്കുന്നത് അക്യുപഞ്ചർ ചികിത്സയെക്കുറിച്ചാണ്. കാരണം അക്യുപഞ്ചർ ചെയ്തപ്പോൾ ഇപ്പോൾ വനിതാ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. അവരും പറഞ്ഞത് അക്യുപഞ്ചർ വിഭാഗത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആ ഒരു സെക്ഷനിൽ ഒരു പ്രസവം എന്നൊരു സംഭവം തന്നെ ഇല്ല. ഇത് സത്യത്തിൽ ഈ ഒരു ബുദ്ധിശൂന്യമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത്. ആധുനിക ശാസ്ത്രം പുരോഗമിച്ച ഈ കാലഘട്ടത്തിൽ ഒരുപാട് ചികിത്സാ രീതികളുള്ളപ്പോൾ എന്തിനാണ് ഇങ്ങനെ പോകുന്നത് എന്നുള്ള ചോദ്യമാണ് അവിടെ ചോദിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു പ്രസവവും പ്രസവ മരണവും ഇതിനെ തുടർന്നുണ്ടാകുന്ന കാരണങ്ങളെയും എങ്ങനെയാണ് അക്യുപങ്ചറിസ്റ്റ് എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്?
അക്യുപങ്ക്ച്ചർ നിലക്ക് എന്ന് വെച്ചാല് സാധാരണഗതിയിൽ അക്യുപങ്ക്ചറിൽ പ്രസവമില്ല, അതെല്ലാവർക്കും അറിയാം. അക്യുപങ്ക്ചറിൽ എന്നല്ല, പ്രസവം എന്നുള്ളത് പ്രകൃതിപരമാണ്. അതിൽ അക്യുപങ്ക്ച്ചർ ചികിത്സയ്ക്ക് ഇന്ന് സമൂഹത്തിൽ നല്ല രീതിയിലുള്ള പ്രചരണം, അല്ലെങ്കിൽ ജനങ്ങൾ ഏതോ തരത്തിൽ അക്യുപങ്ക്ചറിനെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നു. കാരണം അതിന് മരുന്നില്ലാത്ത ചികിത്സയാണ്. ഒരുപാട് ഇന്ന് ഒരുപാട് മരുന്നുകൾ കൊണ്ട് സൈഡ് എഫക്റ്റ് ഉണ്ടാകുമ്പോൾ ആ മരുന്നൊന്നും ഇല്ലാതെ എല്ലാ രോഗങ്ങൾക്കും പരിഹാരം നൽകുന്ന ചികിത്സയാണ്. സ്വാഭാവികമായിട്ടും ആ ചികിത്സ, ആ മരുന്നില്ലാത്ത ചികിത്സ ജനങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് രോഗങ്ങളിൽ നിന്ന്, അവരനുഭവിക്കുന്ന മാനസിക ശാരീരിക അസ്വസ്ഥതകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് രോഗങ്ങൾക്ക് അറിവ് നൽകുമ്പോൾ സാധാരണഗതിയിൽ ഇന്ന് നമുക്കറിയാം, ഇന്ന് ഏറ്റവും നല്ല ബിസിനസ് ഏതാണെന്ന് ഒരു പിഞ്ചു കുട്ടിയോട് ചോദിച്ചാൽ പോലും അറിയും അത്, അല്ലെ? അവർ പറയും മരുന്ന് മാഫിയാണ്, മെഡിക്കൽ മാഫിയാണെന്ന് തന്നെയാണ് പറയാ. അപ്പൊ സാധാരണഗതിയിൽ അത്രയും ഈ ലോകം പോലും നിയന്ത്രിക്കുന്നത് ചില ചികിത്സകളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ സാധാരണഗതിയിൽ ഒരു മരുന്നുമില്ലാത്ത ചികിത്സ അവരെ സംബന്ധിച്ച് അത് ജനങ്ങൾക്ക് ജനങ്ങളിലേക്ക് അത് ഇറങ്ങിച്ചെല്ലുമ്പോൾ സാധാരണഗതിയിൽ അത് ഇല്ലാതാവേണ്ടത് അവരുടെ ബിസിനസ്സിനെ നിലനിർത്തേണ്ടതിന് ആവശ്യമാണ്.
മരുന്ന് മാഫിയകളുടെ എന്നാണ് പറഞ്ഞു വരുന്നത്.
അതെ, തീർച്ചയായും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇതാ ഈ ഒരു പ്രസവം ഒരു മരണമായിട്ട് കാണുന്നുണ്ട്. ആ അക്യുപഞ്ചർ, നമ്മുടെ പ്രിയ അക്യുപഞ്ചറിസ്റ്റായ ശിഹാബുദ്ദീൻ സാറിനെ അറസ്റ്റ് ചെയ്തപ്പോഴും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അതിന് തൊട്ടടുത്ത ദിവസം തന്നെ കാസർഗോഡ് ഒരു പ്രസവത്തിലൂടെ അലോപ്പതി ആശുപത്രി വെച്ച് ഒരു മാതാവ് മരണപ്പെട്ടു പ്രസവാനന്തരം. പക്ഷെ അത് ചർച്ചയാവുകയോ ആ ചികിത്സ ചെയ്ത ചികിത്സകൻ അറസ്റ്റ് ചെയ്യപ്പെടുകയോ അതൊന്നും സമൂഹ മാധ്യമങ്ങളിലോ മുഖ്യധാര മാധ്യമങ്ങളിലോ ഒരു ചർച്ചാ വിഷയമാകാതെ പോകുന്നു. എന്തുകൊണ്ട്? പ്രതി പ്രതിദിനം എന്നല്ല, പ്രതിവർഷം നമ്മുടെ കേരളത്തിൽ തന്നെ പ്രസവാനന്തര മാതൃശിശു മരണങ്ങൾ എടുത്തു നോക്കിയാൽ അതൊക്കെ തന്നെ നടക്കുന്നത് ആശുപത്രിയിൽ വെച്ചാണ്. പക്ഷേ ഈ ആശുപത്രി മരണങ്ങളൊന്നും തന്നെ ഒരു ജനങ്ങൾ അറിയാതെ ആവുകയോ അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്താതിരിക്കുകയോ അല്ലെങ്കിൽ ഏതോ തരത്തിൽ അതൊന്നും ചെയ്യുന്ന ആ മരണത്തിനൊക്കെ ഉത്തരവാദിയായി എന്ന് പറയപ്പെടുന്ന പല ആശുപത്രികളും ചികിത്സകരും അതിലൊന്നും യാതൊരു വിധത്തിലുള്ള അറസ്റ്റ് ചെയ്യപ്പെടുകയോ പ്രതിയേർക്കപ്പെടുകയോ ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? ഇതാണ് ചോദ്യം. പകരം എന്തുകൊണ്ട് ഒരു ചികിത്സ, അത് അവര് അദ്ദേഹത്തിന് അവർക്കുണ്ടായ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പലപ്പോഴേ അക്യുപഞ്ചറിനെ സമീപിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം, അങ്ങനെ ആ ഒരു അക്യുപഞ്ചർ സമീപിച്ചത് കൊണ്ട് മാത്രം അവര് പ്രസവാനന്തരം, ഒരു പ്രസവം എന്നുള്ളത് ഓരോ വ്യക്തിയുടെ അവകാശമാണ്. അവർക്ക് ആശുപത്രിയിൽ പോയി പ്രസവിക്കാം, അല്ലെങ്കിൽ അവർക്ക് വീട്ടിൽ പോയി പ്രസവിക്കാം. അതിന് ജനാധിപത്യ രാജ്യത്തെ അനുവാദവും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവര് വീട്ടിൽ പ്രസവിക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. കാരണം അവര് നിർഭാഗ്യവശാൽ മരണപ്പെട്ടു പോയി. അതിന് ഉത്തരം പറയേണ്ടവർ മരണപ്പെട്ടു പോയി. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഭർത്താവ് തന്നെ ആദ്യത്തെ വീഡിയോ പറയുന്നുണ്ട്, നമ്മൾ വീട്ടിൽ വെച്ചോ എങ്ങനെയും പ്രസവിക്കും, യൂട്യൂബ് നോക്കിയാൽ പ്രസവിക്കുന്നു പറയുന്നുണ്ട്. ഇതൊരിക്കലും ഒരു അക്യുപഞ്ചർ പ്രസവമല്ല. കാരണം അക്യുപഞ്ചർ പ്രസവമില്ല. അക്യുപഞ്ചർ രോഗങ്ങൾക്ക് മാത്രമാണ് ചികിത്സ. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കാണ് അക്യുപഞ്ചർ ചികിത്സ. ഒരു പാർശ്വഫലമില്ലാത്ത, യാതൊരു മരുന്നുമില്ലാത്ത, എട്ടായിരം വർഷത്തോളം പഴക്കമുള്ള ഈ ഒരു അക്യുപഞ്ചർ ചികിത്സ പലരുടെയും ഉറക്കം കെടുത്തേണ്ട, അല്ലെ പല ബിസിനസ്സിനും വലിയ രീതിയിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇത്രയധികം ഡോക്ടർമാരും അതുപോലെ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളും ഈ വിഷയത്തിൽ ഇറങ്ങി വരികയും ജനങ്ങളുടെ ഇടയിൽ വ്യാജ ചികിത്സ, കാരണം വ്യാജ ചികിത്സ എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഗവൺമെന്റിനെ പരിഹസിക്കുന്ന തുല്യമാണ്. കാരണം India ministry of health licence തന്ന കോടതി പോലും പലതവണ അംഗീകരിച്ച ഇൻഡിപെൻഡന്റ് സിസ്റ്റമായിട്ടുള്ള അക്യുപങ്ചറിനെയാണ് യാതൊരു നിയമവശവും നോക്കാതെ, യാതൊരു അതൊന്നും പരിഗണിക്കാതെ വ്യാജ ചികിത്സ എന്ന് പറയുന്നത് തന്നെ അത്യധികം ജനാധിപത്യ രാജ്യത്തെ നിയമവ്യവസ്ഥ കാണിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്, പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പല തവണയായിട്ട് ഈ അക്യുപങ്ചറിന് ഏതൊക്കെ മേഖലയിൽ നിങ്ങൾക്ക് അവർക്ക് അതിനെ ഇല്ലാതാക്കാൻ പറ്റുന്ന രീതിയിൽ അതിനെ വ്യാജ ചികിത്സ എന്ന് പറഞ്ഞ് ജനങ്ങളെ ഇടയിൽ മോശമായ തലത്തിലേക്ക് എത്തിക്കുക, ഈ അക്യുപങ്ക്ച്ചർ ചികിത്സ ജനങ്ങളിലെല്ലാം ഇന്നത്തെ സ്വീകാര്യത ഇല്ലാതാക്കുക എന്നുള്ള ഒരു അജണ്ട തന്നെയല്ലേ ഇവിടെ നടക്കുന്നത് എന്ന് നിങ്ങൾ വളരെ വ്യക്തമായിട്ടൊന്ന് അന്വേഷിച്ചു നോക്കണം.
സത്യത്തിൽ അവിടെ ഒരു പ്രശസ്തമായ ഒരു ചോദ്യം, ഇപ്പോ ലോക ആരോഗ്യ സംഘടനയൊക്കെ അംഗീകരിച്ച അക്യുപങ്ക്ച്ചർ സത്യത്തിൽ നിങ്ങളല്ല എന്ന്, ഇത് സത്യത്തിൽ വ്യാജമാണെന്ന് പറയാനുള്ള കാരണം അവർക്ക് ഒരു ഓർഗനൈസിങ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് അംഗീകരിക്കപ്പെട്ടത് ഇവരല്ല എന്ന് പറയുന്നത്. മാത്രമല്ല സത്യത്തിൽ അവിടെ വേറൊരു ചോദ്യം വരുന്നത്, ഇപ്പോ സിസേറിയനിലൂടെ അഥവാ ഒന്ന് രണ്ട് മൂന്ന് തവണ സിസേറിയൻ കഴിഞ്ഞ ഒരു സ്ത്രീക്ക് അത് ഒരു വർഷം ആകുന്നതിന് മുമ്പ് ഗർഭം ധരിക്കുകയും അതിനുശേഷം പിന്നെ അവർക്ക് ഒരു സുഖപ്രസവം സാധ്യമാകുമെന്നുള്ളത് ഒരു മെഡിക്കൽ സയൻസും തെളിയിച്ചിട്ടില്ല എന്നാണ്. എങ്കിൽ ഇവരെ ഗർഭചികിത്സ ഇല്ല എങ്കിൽ പോലും അക്യുപഞ്ചറിന് ഇതിന് ഈ രണ്ട് കാര്യങ്ങൾക്ക് എന്താണ് മറുപടി കൊടുക്കാനുള്ളത്? ഒന്ന്, ഇത് വ്യാജമാണെന്ന് പറയുമ്പോൾ സർട്ടിഫിക്കറ്റ് നിങ്ങളല്ല എന്ന് പറയുമ്പോൾ, രണ്ടാമത് ഒരു വർഷം പോലും ആകാത്ത ഒരു സിസേറിയൻ ചെയ്ത ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് സുഖപ്രസവം സാധ്യമാകുക? അങ്ങനെ എന്തെങ്കിലും തെളിവ് നമുക്ക് നിർത്താം?
കാരണം ഇത് വ്യാജ ചികിത്സയല്ല എന്ന് പറയാൻ കാരണം ഇതിന് ഒരുപാട് തെളിവുകൾ, കോർട്ട് ഓർഡറുകൾ, ഗവൺമെന്റ് മിനിസ്ട്രി ഓഫ് ഇന്ത്യയുടെ സർട്ടിഫിക്കറ്റ്, അതുപോലെ കേരളത്തിലെ B S S Bharat Sevak സമാജാണ് ഇതിന്റെ കോഴ്സ് നടത്തുന്നത്, അതിനുള്ള സർട്ടിഫിക്കറ്റ് അനുമതിയൊക്കെ കൊടുക്കുന്നത് അവരാണ്. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ആ കോർട്ട് ഓർഡറൊക്കെ നോക്കി വേണം അതിനെ ഈ രീതിയിൽ വ്യാജ ചികിത്സ എന്ന് പറയാൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ ഇവിടെ പലപ്പോഴായി വ്യാജ ചികിത്സ എന്ന് പറയുമ്പോൾ പത്തും പതിനാറും വർഷം ചികിത്സിക്കുന്ന ചികിത്സകരും കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആയിരക്കണക്കിന് അക്യുപങ്ക്ച്ചർ കേന്ദ്രങ്ങളും അക്യുപങ്ക്ച്ചർ ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്. അത് പ്രമുഖമായ എല്ലാ ജില്ലകളിലും പ്രമുഖ പട്ടണങ്ങളിലും ഒരുപാട് ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്. ഇവരൊക്കെ വ്യാജരായി തുടരണ്ടേ? അങ്ങനെ ആ വ്യാജ ചികിത്സ ആദ്യമേ ഇത്രയും കൊല്ലം എങ്ങനെ വർക്ക് ചെയ്തു? അപ്പൊ അങ്ങനെ വ്യാജ ചികിത്സ അതെ അതെ റദ്ദ് ചെയ്യണമെന്നല്ല, കാരണം അങ്ങനെ ഒരു വ്യാജ ചികിത്സ ഇല്ല.
റദ്ദ് ചെയ്യണമായിരുന്നു. അതാണ്
അത് മാധ്യമങ്ങളുടെ ഒരു വാർത്ത മാത്രമാണ്. ഈ ഒരു ചികിത്സയെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ഇതിനെ താൽക്കാലികമായി തടസ്സപ്പെടുത്തുക, അല്ലെങ്കിൽ ഈ ജനങ്ങൾക്കുള്ള സ്വീകാര്യതയിൽ നിന്ന് അവരെ പൊടിയിട്ട് അവരെ താഴോട്ട് കൊണ്ടുവരുക എന്നുള്ളതാണ് ആ വ്യാജ ചികിത്സാ പ്രയോഗത്തിലൂടെ നടക്കുന്നത് തന്നെ. മറ്റൊന്ന് സിസേറിയൻ. കാരണം നമ്മളെ സംബന്ധിച്ച് സിസേറിയനും ഇല്ല, ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മളെ സംബന്ധിച്ച് അക്യുപങ്ക്ച്ചർ ചികിത്സയിൽ പ്രസവം എന്നൊന്നുമില്ല. അക്യുപങ്ക്ച്ചർ എന്നുള്ള ചികിത്സാ രീതിയാണ്. അതിന് രോഗങ്ങൾക്ക്, അസുഖങ്ങൾക്കാണ് ചികിത്സ. അപ്പൊ സാധാരണഗതി അസുഖങ്ങൾക്ക് ഒരു വ്യക്തി, അത് ഗർഭിണി ആയിക്കോട്ടെ, പറന്നു വീണ കുട്ടിയായിക്കോട്ടെ, വയോവൃദ്ധനായിക്കോട്ടെ, ഏത് പ്രകാരത്തിലുള്ള ആളുകളും അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് സ്വാഭാവികമായിട്ടും അക്യുപങ്ക്ച്ചർ ചികിത്സ ചെയ്യാറുണ്ട്. അതിൽ മരുന്നോ യാതൊരു പാർശ്വഫലങ്ങളോ ഇല്ല. അത് W H O, World Health Organization അംഗീകരിച്ച ചികിത്സയുമാണ്. അവര് തന്നെ പറഞ്ഞിട്ടുണ്ട് യാതൊരു പാർശ്വഫലമില്ലാത്ത ചികിത്സയാണ്. കാരണം നമ്മൾ മരുന്ന് ഉപയോഗിക്കുന്നില്ല.
സാധാരണ ഇതിൽ മരുന്നിന്റെ പാർശ്വഫലം കൊണ്ട് അവർക്ക് ഉണ്ടാകുന്ന മറ്റു രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും അതൊന്നും വാർത്തയാകാതെ പോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ ഒരു മരണം, അത് അക്യുപങ്ക്ച്ചർ ചികിത്സയിലെ മരണമല്ല, അക്യുപങ്ക്ച്ചർ പ്രസവത്തിലെ മരണമല്ല. അവർ പല അവർക്കുണ്ടായ പലപ്പോഴായി ഉണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അവർ അക്യുപങ്ക്ച്ചർ ചികിത്സയെ സമീപിച്ചു എന്നുള്ളത് മാത്രമാണ് ഈ ഒരു അറസ്റ്റിന് കാരണം. കാരണം പ്രതിയാകപ്പെടാൻ കാരണം കാരണം അവർക്ക് അങ്ങനെ പ്രസവത്തിന് അക്യുപങ്ക്ച്ചർ ചികിത്സയില്ലാത്ത അക്യുപങ്ക്ച്ചർ എങ്ങനെ അതിനുള്ള ഒരു ഡെലിവറി റൂമോ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളോ ഒന്നും ഈ അക്യുപങ്ക്ച്ചർ പഠിപ്പിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല.
പ്രതിയാക്കപ്പെടാൻ കാരണം.
പിന്നെ എങ്ങനെ അക്യുപങ്ക്ച്ചർ ചികിത്സ ഈ കാര്യത്തിൽ പ്രസവം എടുക്കും?
അല്ല, ഇവിടെയും നാസ് പറഞ്ഞത് ഞങ്ങൾ അക്യുപഞ്ചർ ചികിത്സ ചെയ്യുന്നുണ്ട്, നമ്മൾ സുഖപ്രസവം ആഗ്രഹിക്കുന്നുണ്ട്, യൂട്യൂബ് നോക്കി പ്രസവിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇപ്പോൾ മോഡേൺ മെഡിസിൻ പറയുന്നത് അങ്ങനെ ഒരു മൂന്ന് സിസേറിയൻ കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സുഖപ്രസവം നടക്കില്ല എന്നാണ്. എന്നാൽ അക്യുപഞ്ചർ അവകാശപ്പെടുന്നത് അങ്ങനെ നടന്നിട്ടുണ്ട് എന്നാണ്. സത്യത്തിൽ അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അങ്ങനെ നടക്കും
അല്ല, അക്യുപങ്ക്ച്ചർ നടന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ അങ്ങനെ നമ്മുടെ നാട്ടിൽ ഒരുപാട് നടക്കുന്ന വാർത്ത നമ്മൾ കാണാറുണ്ട്. അല്ലാണ്ട് അക്യുപങ്ക്ച്ചറിൽ ചികിത്സ പ്രസവ പ്രസവിൽ നടത്ത നടക്കാറില്ല.
ചികിത്സയിലല്ല
കാരണം നമ്മുടെ വാർത്തകൾ പേപ്പർ തന്നെ പത്രത്തിൽ തന്നെ പല അപ്പോഴായിട്ട് നമുക്ക് കാണാം അക്യുപങ്ക്ച്ചർ ചികിത്സയിലല്ല അത്. അത് പലപ്പോഴും നമ്മൾ ഇപ്പം തന്നെ ഗാർഹിക പ്രസവം വർദ്ധിക്കുന്നു എന്നുള്ള വാർത്ത നമുക്ക് പലപ്പോഴേ കാണാം. അവിടുന്ന് അക്യുപങ്ക്ച്ചർ ചികിത്സ ചെയ്തിട്ടല്ല. ഇപ്പം ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഭർത്താവ് തന്നെ അതിന് മുമ്പുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. അദ്ദേഹം പറഞ്ഞത് നമ്മളെ ഇഷ്ടമാണ് പ്രസവിക്കുന്നത്, നമ്മൾ വീട്ടിൽ തന്നെ പ്രസവിക്കും. ചിലപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ യൂട്യൂബ് നോക്കി പ്രസവിക്കുന്നവൻ അല്ലാണ്ട് അക്യുപങ്ക്ച്ചർ പ്രസവിക്കുന്നവരോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞത്.
പക്ഷേ എഫ് I R നോക്കിയാൽ പോലും അദ്ദേഹത്തിന് ശിഹാബുദ്ദീൻ സാറിന്റെ പേര് കാണുന്നില്ല. പക്ഷെ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. നിഗൂഢമായ രീതിയിൽ കൃത്യമായ അജണ്ട രൂപത്തിൽ തന്നെയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഈ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള പ്രധാന കാരണം തന്നെ ഈ അക്യുപങ്ക്ചറിന് ഇന്ന് നിലവിൽ വരുന്ന ജനങ്ങളുടെ സ്വീകാര്യത തന്നെയാണ്. അതുകൊണ്ടാണ് അതിനെ വ്യാജമെന്ന് ജനങ്ങളിൽ മുദ്ര കുത്താൻ ശ്രമിക്കുന്നതും. കാരണം
ഇത് സർക്കാർ അംഗീകരിച്ച, ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച രീതിയാണ് അക്യുപഞ്ചർ. പക്ഷെ ഇതിൽ പ്രതിയാക്കപ്പെടുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ അക്യുപഞ്ചർ ചികിത്സയിൽ ഒരിക്കലും ഗർഭചികിത്സ ഇല്ലെന്നാണ്. പിന്നെ എന്തിന്റെ കാരണത്താലാണ് ഇപ്പൊ ഷിഹാബുദ്ദീനെ അറസ്റ്റ് ചെയ്തത്?
ആ അത് തന്നെയാണ് നിങ്ങളെ പോലുള്ള മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടത്. കാരണം എന്തുകൊണ്ട് ഇങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു? കാരണം അക്യുപങ്ക്ചറിൽ പ്രസവമില്ല, അക്യുപങ്ക്ച്ചർ പ്രസവം എടുക്കുന്നില്ല, അക്യുപങ്ക്ചറിലൂടെ മരണം സംഭവിക്കൂല എന്ന് ഡബ്ല്യു എച്ച് ഒ പോലും അംഗീകരിച്ച് കിടക്കുമ്പോഴേ ഇങ്ങനെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ധർമ്മമാണ്, നിങ്ങളുടെ കർമ്മമാണ്, നിങ്ങളാണ് അത് പുറത്തു കൊണ്ടുവരുന്നത്. പകരം നിങ്ങൾ വേറെ ആരെയും സഹായിക്കാനെന്ന മട്ടിൽ എല്ലാ തരത്തിലുള്ള പഴുതും അടച്ചുകൊണ്ട് ഇതിനെ വല്ലാതെ മുഖ്യമായിട്ട് എന്താണ് പൊന്തി പൊന്തിച്ച് കാണിച്ച് ജനങ്ങളുടെ ഇടയിൽ ഇതിനെ ഒരു വ്യാജ ചികിത്സയായിട്ട് ചിത്രീകരിക്കപ്പെടുകയാണ്. ഏതോ ഒരു മുൻ തയ്യാറാക്കപ്പെട്ട അജണ്ടയുടെ ഫലമായി നടക്കുന്ന പോലെയാണ് സാധാരണ ജനങ്ങൾക്കും അക്യുപങ്ചറിസ്റ്റുകൾക്കും അക്യുപങ്ക്ച്ചർ സ്വീകരിക്കുന്ന നല്ലവരായ ജനങ്ങൾക്കും ഇത് മനസ്സിലാകുന്നത്. കൃത്യമായിട്ട് ബോധ്യമാകുന്നുണ്ട് ജനങ്ങൾക്ക്. ഇത് തന്നെയാണ് അക്യുപങ്ക്ചറിന്റെ സ്വീകാര്യതയും.
ഇപ്പോൾ പ്രേക്ഷകർ കേട്ടല്ലോ എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് അക്യുപഞ്ചറിന് പറയാനുള്ളത്. അത് അക്യുപഞ്ചറിന്റെ പ്രശസ്തനായ വ്യക്തിത്വമാണ് നമ്മളോട് പങ്കുവച്ചത്. അതോടൊപ്പം തന്നെ പി ആർ എസ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് സിന്ധു ഡോക്ടറും നമ്മളോട് പങ്കുവച്ചു. അഥവാ മൂന്ന് പ്രാവശ്യം സിസേറിയൻ കഴിഞ്ഞാലും പ്രസവം നടന്നേക്കാം, പക്ഷെ അതിന് കാലതാമസം എടുക്കും. കുറഞ്ഞത് ഒരു മൂന്ന് വർഷമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ പറഞ്ഞ അക്യുപഞ്ചർ കൊടുത്ത നിർദ്ദേശമനുസരിച്ച് നമുക്ക് എന്തായാലും ഒരു പ്രസവത്തിന് സാധ്യതയുണ്ടാവും. എന്നാൽ ഇംഗ്ലീഷ് മെഡിസിൻ മോഡേൺ ചികിത്സ അനുസരിച്ച് അലോപ്പതിക്ക് പറയാനുള്ളത് അത് പ്രയാസകരമാണ്, അത് സാധ്യത കുറവാണ്. എന്നാൽ പത്രമാധ്യമങ്ങൾ നമ്മൾ കണ്ടു, പല സ്ഥലങ്ങളിലും മൂന്ന് സിസേറിയൻ കഴിഞ്ഞിട്ടും സുഖപ്രസവം നടന്നു. പക്ഷെ അതൊക്കെ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് എന്നാണ് അവരും പറയപ്പെടുന്നത്. പിന്നെ ആരാണ് ഇവിടെ പ്രതി ചേർക്കപ്പെടുന്നത് എന്നുള്ളതാണ് ചോദ്യചിഹ്നമായി ഇവിടെ നിൽക്കുന്നത്. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചിട്ടുണ്ട് അക്യുപഞ്ചറിനെ, അതോടൊപ്പം ഇന്ത്യൻ സർക്കാരും നമ്മുടെ സർക്കാരും അംഗീകരിച്ചിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ അക്യുപഞ്ചറിനെ. പിന്നെ എന്തിനാണ് ഒരു വ്യക്തി അയാളുടെ ഇഷ്ടപ്രകാരം സുഖപ്രസവം എന്ന നിലയ്ക്ക് വീട്ടിൽ വെച്ച് പ്രസവം എടുത്തു, സ്വാഭാവികമായും അലോപ്പതി ചികിത്സയിലൂടെ മരണങ്ങൾ സംഭവിക്കുന്നത് പോലെ ഇവിടെ മരണം സംഭവിച്ചു. ഇവിടെ എന്തുകൊണ്ടാണ് അക്യുപഞ്ചറിന്റെ പേരിൽ തന്നെ ഒരു വിവാദം ഉണ്ടാക്കുന്നത്? കാരണം ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അയാൾക്ക് വേണമെങ്കിൽ സുഖപ്രസവം വീട്ടിൽ വെച്ച് പ്രസവിക്കാം, അതിനെ സർക്കാർ അനുവാദം കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഭർത്താവ് അവർക്ക് സഹായം ചെയ്തു കൊടുത്തു എന്ന് പറയുന്നുണ്ട്, ഇല്ല അവരെ നിർബന്ധിച്ചു പറയുന്നുണ്ട്. ആശാ വർക്കേഴ്സൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നോക്കിക്കോളാം, യൂട്യൂബ് നോക്കിയൊക്കെ പ്രസവം നടത്തിക്കോളാം എന്ന് അദ്ദേഹം പറഞ്ഞു. അത് സ്വാതന്ത്ര്യമാണ്. പക്ഷെ അതിന്റെ പേരിൽ എന്തിനാണ് ആ അക്യുപഞ്ചറിനെ പ്രതിയാക്കുന്നത് എന്നാണ് ചോദ്യം. എന്നാൽ ഇതേ അവസ്ഥ അലോപ്പതി അല്ലെങ്കിൽ ഇംഗ്ലീഷ് മെഡിസിൻ കഴിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ചികിത്സ നടത്തുന്ന ഗർഭാവസ്ഥയിൽ സ്ത്രീ മരിക്കുകയും ചെയ്തു, ഈ നടന്ന സംഭവം തന്നെ. പക്ഷെ അവരെ അവർക്കെതിരെ ഒരു കേസെടുക്കുന്നില്ല, അവിടെ ഇതൊരു വിവാദമാകുന്നില്ല. എങ്കിൽ ആരാണ് ഇവിടെ പ്രതി? മരുന്ന് മാഫിയകളാണോ അല്ലയോ? അത് കണ്ടെത്തേണ്ടതുണ്ട്. നമുക്കത് കാത്തിരുന്ന് കാണാം. എന്നാൽ ഈ ന്യൂസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ ന്യൂസിൽ പുതിയ വിശേഷമായി കാണുന്നവർ തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ Malayala Janatha Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻസുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.